മലയാള സിനിമാ മേഖലയെ പിടിച്ചുകുലുക്കി കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി വീണ്ടും നടിമാർ രംഗത്ത്. നടനും MLAയുമായ മുകേഷിനും ജയസൂര്യയ്ക്കുമെതിരെയാണ് കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി നടി മിനു മുനീർ രംഗത്ത് വന്നിരിക്കുന്നത്. ഇരുവരും തന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് നടിയുടെ ആരോപണം. ജയസൂര്യ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് മോശം പെരുമാറ്റം നടത്തിയതെന്നും മുകേഷ് കടന്നുപിടിച്ചു എന്നുമാണ് മീനു വെളിപ്പെടുത്തിയിരിക്കുന്നത്. നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവിനെതിരെയും നടി ആരോപണം ഉന്നയിച്ചു. ലൈംഗിക ചുവയോടെ മണിയൻപിള്ള രാജു സംസാരിച്ചുവെന്നാണ് നടനെതിരായ ആരോപണം. അന്വേഷണ സംഘത്തിൽ പരാതി നൽകുമെന്നും നടി പറഞ്ഞു. തനിക്കെതിരായ ആരോപണത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കട്ടെ എന്നായിരുന്നു മണിയൻപിള്ള രാജുവിന്റെ പ്രതികരണം. എന്നാൽ ഗുരുതരമായ ആരോപണത്തിൽ മുകേഷും ജയസൂര്യയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം തനിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച യുവനടി രേവതി സമ്പത്തിനെതിരെ DGPക്ക് നടൻ സിദ്ദിഖ് പരാതി നൽകി. ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നാണ് പരാതി. വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണങ്ങളാണ് നടി ഉന്നയിക്കുന്നതെന്നും ഇതിനു പിന്നിൽ അജണ്ട ആണെന്നും സിദ്ദിഖ് ആരോപിക്കുന്നു. ഇന്നലെയാണ് നടിയുടെ ആരോപണത്തിന് പിന്നാലെ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചത്. താരങ്ങൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നുവരുന്ന സാഹചര്യത്തിൽ സംഘടന അടിയന്തര യോഗം വിളിച്ചിരുന്നെങ്കിൽ പ്രസിഡന്റായ മോഹൻലാലിന്റെ അസൗകര്യം കാരണം യോഗം മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിനിടെ സർക്കാരിന്റെ നയരൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായ MLAയും നടനുമായ മുകേഷിനെ ഉൾപ്പെടുത്തിയതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്. പ്രതിപക്ഷമടക്കം ഇതിനെതിരെ രംഗത്തു വന്നിട്ടുണ്ട്. വിഷയത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം.